Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചമാങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കഴുകി കഷ്ണങ്ങളാക്കി എടുക്കാം. കുറച്ച് വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി എടുക്കണം. ഇത് കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി എടുത്താൽ മതി. തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇത് നല്ലപോലെ മൂത്ത മാങ്ങയാണ് കേട്ടോ, പക്ഷേ നല്ല പുളിയുണ്ട്. ഇനി വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകുമാണ്. ഇഞ്ചിയും ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പച്ചമുളക് പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോളം കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ടോ മൂന്നോ വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇത് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെ പച്ചമണം മാറി വരുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇഞ്ചിയുടെ കഷ്ണങ്ങളൊക്കെ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളാക്കി വെച്ച മാങ്ങ ഇതിലേക്ക് ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ മാങ്ങാ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, അര ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചാൽ മതി. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ച് ഈ മാങ്ങാ കഷ്ണങ്ങൾ സോഫ്റ്റ് ആവുന്നത് വരെ വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. ഈ മാങ്ങാ കഷ്ണങ്ങളൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി, വല്ലാതെ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ മാങ്ങ മുറിച്ചെടുക്കുമ്പോൾ ഈ ഒരു വലുപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കണം. വല്ലാതെ അങ്ങ് ചെറുതായി പോയാൽ പിന്നെ നമുക്ക് ഈ കഷ്ണങ്ങളൊന്നും കാണാനുണ്ടാവില്ല, വെറും തൊലി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു വലുപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ കണ്ടില്ലേ, മാങ്ങ കഷ്ണങ്ങൾ സോഫ്റ്റായി വന്നിട്ടുണ്ട്, ഒട്ടും തന്നെ കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ട്. വെള്ളം അധികം വറ്റിപ്പോയിട്ടൊന്നുമില്ല, ഈ ഒരു പാകത്തിൽ തന്നെ ഉണ്ടാകണം. ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയാണ്. ഇതിലേക്ക് ശർക്കര ഉരുക്കി അരിച്ചും ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ അഴുക്കും മണ്ണൊന്നും ഇല്ലാത്ത ഓർഗാനിക് ശർക്കരപ്പൊടിയാണ്. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് ഒന്നുകൂടി അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ puliyinjiയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് ഈ ഒരു വിഭവം ഉണ്ടാക്കുന്നത്. നല്ല എരിവും മധുരവും പുളിയൊക്കെ ഉള്ള നല്ലൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈ മാങ്ങ വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. മാങ്ങ കഷ്ണങ്ങളിലൊക്കെ ഈ ശർക്കര നല്ലപോലെ ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ ഇത് കണ്ടില്ലേ, വല്ലാതെ അങ്ങ് വറ്റിപ്പോയിട്ടുമില്ല, ഇതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി ചൂടാറുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. ഇനി നമുക്കിത് അടുപ്പിൽ നിന്നും എടുത്ത് മാറ്റാവുന്നതാണ്. ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കും ഇതുപോലെ കുറുകി വരുന്നതാണ്. ഇനി ഞാനിത് അടുപ്പിൽ നിന്നും എടുത്ത് മാറ്റി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്.
അപ്പോൾ ഇതാ ചൂടാറി കഴിഞ്ഞപ്പം ഇതൊന്നുകൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ puliyinjiയുടെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇത് മാത്രം മതിയാവും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. എരിവും മധുരവും പുളിയൊക്കെ ആയിട്ട് നല്ലൊരു വിഭവം തന്നെയാണ്. ഇപ്പോൾ പച്ചമാങ്ങയൊക്കെ കിട്ടുന്ന സീസണല്ലേ, എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വിഭവവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.